നമ്മളിങ്ങനെ അമേരിക്ക നമ്മുടെ മുമ്പിൽ ഒരു ഭീഷണി മുഴക്കുമ്പോൾ നമ്മൾ അതിന് മുമ്പിൽ നമ്മളെ പിന്നെ മുട്ടിലെഴിയാമായിരുന്നോ എന്നൊരു ചോദ്യം മാത്രമാണ് ചോദിക്കാനുള്ളത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, കാരണം ഇവിടെ പാകിസ്ഥാൻ ഇവിടെ സിംല എഗ്രിമെന്റിൽ നിന്നും പിൻവാങ്ങിയെങ്കിലും നമ്മൾ we are part of ഇപ്പോഴും നമ്മൾ we are still part of Simla agreement ആണ്, നയൻറ്റീൻ സെവന്റി വണ്ണിലുള്ള എഗ്രിമെന്റ്. അതിൽ നമ്മൾ ഇത്രയും കാലം നമ്മൾ അടിയുറച്ചു നിന്ന ഒരു വിദേശ നയമുണ്ട്. കാരണം ഇപ്പോൾ പറയുന്നു ട്രംപ് അദ്ദേഹത്തിന് പി ആർ വർക്കിന്റെ ഭാഗമായി നടത്തിയ പ്രസ്താവനയാണെന്ന് പറഞ്ഞാൽ പോലും അത് സീസ് ഫയർ. പക്ഷെ നമ്മളാരും യുദ്ധം മുന്നോട്ട് പോകുവാനോ നിരപരാധികളുടെ ജീവൻ നമ്മുടെ
അല്ല, പി ഒ കെ പി ഒ കെയെ കുറിച്ച് പ്രധാനമന്ത്രിയുടെ പ്രതികരണം എന്നാണ് റോണി കെ ബേബി പറയുന്നത്.
അല്ല, ഈ റോണി കെ ബേബി ഇവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിന് എത്ര പറഞ്ഞിട്ട് അദ്ദേഹത്തെ, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കരുതിയിരുന്ന അദ്ദേഹം കുറച്ച് സെൻസിബിൾ ആയിട്ടുള്ളൊരു പൊളിറ്റീഷ്യൻ എന്നാണ് കരുതിയിരുന്നത്. മുട്ടിലിഴഞ്ഞു മുട്ടിലിഴഞ്ഞു മുട്ടിലിഴഞ്ഞു. എന്താണ് നിങ്ങൾ നിങ്ങൾ കുറച്ചുകൂടെ നിലവാരത്തോടു കൂടി കോൺഗ്രസ്സുകാർ ഈ വിഷയത്തെ കാണണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ അത് മനസ്സിലാകാത്തതെന്ന് എനിക്കറിയില്ല.
ഇപ്പൊ കിട്ടൂടാ.
നിങ്ങൾക്ക് അമേരിക്കയും പാകിസ്ഥാനും പറയുന്നതാണോ വിശ്വാസം, അതോ ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യൻ ആർമിയും പറയുന്നതാണോ നിങ്ങൾക്ക് വിശ്വാസം? ഇന്ത്യയുടെ ഡി ജി എം ഒ പറയുകയാണ് എന്നെ ഇങ്ങോട്ട് പാകിസ്ഥാൻ വിളിച്ച ഞങ്ങളുടെ കാല് പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ സമ്മതിച്ചത് എന്ന് ഇന്ത്യൻ ആർമി പറയുമ്പോൾ അതിനെ ഒന്നും വിശ്വാസമില്ല, അതിനൊന്നും നിങ്ങൾക്ക് വിശ്വാസമില്ല. നിങ്ങൾ നിങ്ങളോട് പിന്നെ എന്ത് മറുപടിയാണ് പറയേണ്ടത്? നിങ്ങൾക്ക് ആർമിയെ വിശ്വാസമില്ല, നിങ്ങൾക്ക് ഗവൺമെന്റിനെ വിശ്വാസമില്ല, പിന്നെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? വെറുതെ ആണോ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി അന്നത്തെ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗിനെ നോക്കിയിട്ട് ദേഹാത്യ ഔരത്തെന്ന് വിളിച്ചത്, ഒബാമ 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 എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് കരയും എന്ന് പറഞ്ഞത്? ഏ അപ്പൊ അതെന്തായിരുന്നു? മുട്ടിലിഴയലായിരുന്നോ അതോ ഉരുളലായിരുന്നോ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടി.
അങ്ങനെ മുട്ടിലഴയാനും ഉരുളാനും ഒക്കെ പോയിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ പ്രധാനമന്ത്രി ഇന്ത്യക്ക് സംഭാവന ചെയ്തത് കോൺഗ്രസ് ആണ്,
But why? But why?
അല്ലാതെ പറയാൻ കഴിയുമോ?
കാശ്മീർ വിഷയത്തിൽ അമേരിക്കയുടെ നിർദ്ദേശം വന്നപ്പോൾ അതിനെയൊക്കെ ശക്തമായി എതിർത്ത് നിന്നാണ് മൻമോഹൻ സിംഗ് ആണ്.
ഏ
നമ്മൾ ആ ചരിത്രം ഒന്നും മറക്കരുത്.
ആ മൻമോഹൻ സിംഗിന്റെ എതിർപ്പൊക്കെ നമ്മൾ കണ്ടതാണ്.
ഇന്നേ ഇന്നേ വരെയുള്ള ഇന്ത്യയുടെ എല്ലാ പ്രധാനമന്ത്രിമാരും, ഞാനത് കൃത്യമായി പറഞ്ഞു, എ ബി വാജ്പേയി ഉൾപ്പെടെ
അല്ലല്ല, മൻമോഹൻ സിംഗിന്റെ എതിർപ്പൊക്കെ നമ്മൾ കണ്ടതാണ്. മൻമോഹൻ സിംഗിന്റെ എതിർപ്പ് രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെ ബാംഗ്ലൂരിലും മുംബൈയിലും ഒക്കെ ബ്ലാസ്റ്റുകൾ ഉണ്ടാകുന്ന സമയത്ത് അടച്ച് വീട്ടിൽ കയറി ഇരുന്ന മൻമോഹൻ സിംഗിന്റെ എതിർപ്പുകളും മൻമോഹൻ സിംഗിന്റെ പ്രതികരണങ്ങളും ഒക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതൊന്നും വെറുതെ ആൾക്കാരെ ഓർമ്മിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ അതിർത്തിക്കകത്ത് കയറിയിട്ട് അഞ്ച് സൈനികരുടെ തലയറുത്തോണ്ട് പോയപ്പോൾ മൻമോഹൻ സിംഗ് എന്താണ് ചെയ്തതെന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ്.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അതാണ് അന്ന് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി വരെ പറയുന്ന സാഹചര്യം ഉണ്ടായത്.
രണ്ടായിരത്തി എട്ടിന് ശേഷം പതിനാല് വരെ ഇന്ത്യയിൽ ഭീകരവാദി ആക്രമണം ഉണ്ടായിട്ടില്ല എന്ന് രണ്ടായിരത്തി പതിനാലിന് ശേഷം നിരന്തരമായി ഉറി ഉൾപ്പെടെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പൊ നടന്ന ആക്രമണം ഉൾപ്പെടെ
അവിടെ ചെന്നത് ഒബാമ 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 എന്ന് പറഞ്ഞ് കരയല് മാത്രമാണ്, ദേഹാത്യ ഔരത്തിനെ പോലെ പോയെന്ന് കരയല് മാത്രമാണ് മൻമോഹൻ സിംഗിന്റെ പണി എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി വരെ അടച്ചാക്ഷേപിക്കുന്ന സമയത്ത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം പറഞ്ഞ സോണിയാഗാന്ധി അല്ലല്ലോ, മൻമോഹൻ സിംഗിനെ അല്ലേ. അതുകൊണ്ട് മൻമോഹൻ സിംഗിനെ പറഞ്ഞ് ഞങ്ങളാരും പ്രതികരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് കതകടച്ച് വീട്ടിൽ ഇരുന്ന പാരമ്പര്യമാണ് കോൺഗ്രസ്സുകാർക്ക് വരെ ഉള്ളത്.
ഈ രണ്ടായിരത്തി പതിനാറ് മുമ്പ് സർജിക്കൽ സ്ട്രൈക്കിൽ ഇന്ത്യയിൽ നടന്നിട്ടുണ്ടെന്ന് ഇന്ത്യൻ പട്ടാളം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ ആർമി തന്നെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ നിങ്ങളുടെ കരച്ചിലിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം അങ്ങോട്ട്.
നിരവധി തവണ രണ്ടായിരത്തി പതിനാറ് മുമ്പ് സർജിക്കൽ സ്ട്രൈക്ക് രണ്ടായിരത്തി പതിനാറല്ല അതിന് മുൻപ് തൊട്ട് ഉണ്ടായിട്ടുണ്ട്.
അല്ലല്ല നിക്ക്, ഇന്ത്യയുടെ പരമാധികാരമാണ് ഇന്ത്യയുടെ മുഖ്യമന്ത്രിമാരുടെ ഉൾപ്പെടെയുള്ള പ്രിവിലേജ് പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളത്. ഈ അമേരിക്കൻ പ്രസിഡന്റിന് ഇവിടെ അറുപത്തിനാല് എം പിമാര് കത്തെഴുതിയിട്ടുണ്ട് ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിക്ക് വിസ കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ മുട്ടിലഴയാനും കരയാനും പോയ ആൾക്കാരുടെ പാരമ്പര്യമാണ് സാറേ കോൺഗ്രസിനുള്ളത്.
നിങ്ങൾ വെറുതെ ഒരു കാര്യം ഞങ്ങളെ ഇങ്ങോട്ട് ഓർമ്മിപ്പിക്കരുതേ. ഇവിടെ അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ ഒരു തരത്തിലുള്ള ഇടപെടലിനെയും ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടലിനെയും അംഗീകരിക്കില്ല എന്നുള്ള കാര്യം അസന്നിഗ്ധമായിട്ട് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സീസ് ഫയർ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള ഡെവലപ്മെന്റ് എന്താണെന്നുള്ള കാര്യം ഇന്ത്യൻ ആർമി പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ ഡി ജി എംഒ ഇവിടെ വിളിച്ചു, ഞങ്ങളോട് യാചിച്ചു. ഇന്ത്യൻ ആർമി പറഞ്ഞതാണ്, ഞങ്ങളോട് യാചിച്ചു, they begged before us, ഞങ്ങളോട് യാചിച്ചു. എന്തിനാണ്? സീസ് ഫയർ കൊണ്ടുവരണം, ഇനി ഇവിടെ വെടിനിർത്തൽ ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാൻ ആർമിയുടെ ഡി ജി എംഒ ഇന്ത്യൻ ആർമിയുടെ ഡി ജി എംഒയെ വിളിച്ച് ബെഗ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇവിടെ സീസ് ഫയർ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം ഇന്ത്യൻ ആർമി പറഞ്ഞു കഴിയുമ്പോഴും അങ്ങനെ അല്ല എന്ന് പറയുന്ന തലത്തിലേക്ക് നിങ്ങൾ ഈ നിലപാട് കൊണ്ടുപോകുന്നത് നിങ്ങളുടെ പെറ്റി പൊളിറ്റിക്കൽ ലാഭത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നിങ്ങൾ ഈ തരത്തിലേക്ക് ഈ രാജ്യത്തിനെ തരം താഴ്ത്തരുത്. നിങ്ങൾക്ക് സ്ഥിരം പണിയാണ്. നിങ്ങൾ ഇന്ത്യയുടെ ഒരു മുഖ്യമന്ത്രിക്ക് വിസ കൊടുക്കരുതെന്ന് പറഞ്ഞ അമേരിക്കയ്ക്ക് കത്തെഴുതുന്നതിന് തുടങ്ങി ഈ നിമിഷം വരെയും നിങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ ആത്മാഭിമാനത്തിനെ ആർക്കെങ്കിലുമൊക്കെ കൊണ്ട് അടിയറവ് വയ്ക്കുന്ന പണി മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾ കുലം കുത്തികളായിക്കൊണ്ടിരിക്കുകയാണ്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
നിങ്ങൾ ഈ പണി, ഈ അഞ്ചാം പത്തി പണി ഇന്ത്യക്കകത്ത് ഇരുന്നുകൊണ്ട് ചെയ്യരുത്.